ഹായ് ഫ്രണ്ട്സ്, ഒരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട, വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇതേ നമ്മളെത്തിയിരിക്കുന്നത് അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കണ്ടില്ലേ, അഷ്ടമുടി കായൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം. അപ്പോൾ ഒരിക്കലെങ്കിലും പോയൊന്ന് കാണുക. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് പ്രകൃതി ഭംഗിയും ശാന്തമായ ഒരു അന്തരീക്ഷം തന്നെ നമുക്ക് തരുന്ന ആ ഒരു ഫീല് തരുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. ഇന്നിപ്പോൾ വളരെ തിരക്കൊക്കെ ഒഴിഞ്ഞ ഒരു സമയമാണ്. 28-ാം ഓണത്തിന് അതോടനുബന്ധിച്ച് 3 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. അപ്പോൾ ഭയങ്കര ജനത്തിരക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്ക് ജനത്തിരക്കാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് ഉരുൾച്ച നേർച്ചയാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് എല്ലാവരും എത്തി ആ ഒരു നേർച്ച സമർപ്പിക്കാറുണ്ട്. അതുപോലെ നമ്മളുടെ വീട്ടിലെ കന്നുകാലികൾക്കൊക്കെ അസുഖമൊക്കെ ബാധിച്ചവർ ഇവിടെ വന്നാണ് നേർച്ച നടത്താറ്. അതുപോലെ തന്നെ തൊട്ട് പുറത്തായിട്ട് ഒരു ഹനുമാൻ കോവിലുണ്ട്. അവിടുത്തെ മെയിൻ നേർച്ചയെന്ന് പറയുന്നത് വെറ്റിലമാലയാണ്. അപ്പോൾ ഇതൊക്കെ സമർപ്പിച്ചിട്ടാണ് ഭക്തർ മടങ്ങാറ്. അതുമാത്രമല്ല, അഷ്ടമുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പല പല ഐതിഹ്യങ്ങളും ഒക്കെ ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 8 മുടി ചേരുന്നതാണ് ഇവിടെ. അതുപോലെ തന്നെ കായലിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്, അഷ്ടമുടി കായൽ. ഇവിടെ ബലിതർപ്പണത്തിനൊക്കെ ആൾക്കാർ എത്താറുണ്ട്. അതൊക്കെ ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ തുടക്കം തന്നെ ഇവിടെ ആണ്. നമ്മുടെ ഉത്സവ കാലം തുടങ്ങുന്ന ചിങ്ങമാസത്തിലെ തിരുവോണ നാൾ കഴിഞ്ഞ് 28-ാം ദിവസം, ആ ഒരു 28-ാം ഓണം മുതൽക്കേ അതിന് 3 ദിവസം മുന്നേ തന്നെ ഇവിടെ ഉത്സവ ഒരുക്കങ്ങളൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ വ്യാപാര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആ ഒരു സമയത്ത് സകല സാധനങ്ങളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. അത്രയ്ക്ക് തിരക്കും. അതുപോലെ തന്നെ വിപണന സാധനങ്ങൾ മൊത്തം ഇവിടെ എത്താറുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ആ സമയത്ത് നിറയെ കടകളും ഒക്കെയാണ്. ഇപ്പോൾ അത്രയും തിരക്കൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ നമുക്ക് നല്ല പ്രകൃതി ഭംഗിയൊക്കെ നല്ല രീതിയിൽ കണ്ട് നമുക്ക് തൊഴുവാനായിട്ട് ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പറ്റും.
പിന്നെ ദേ കണ്ടില്ലേ, നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ഇതുപോലൊരു ബോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ഇത് ചവറ കോയിവിളയിൽ നിന്നും 5 മണിക്ക് ദിവസേന ഇങ്ങോട്ടേക്ക് ബോട്ട് സർവീസുണ്ട്. തിരികെ കൊല്ലത്തേക്കാണ് പോകാറ്. കണ്ടില്ലേ, ഇതേ ബോട്ട് വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഈ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കായലിലൂടെ ഒരു യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയുമാകാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അത് ഹനുമാൻ സ്വാമിക്കുള്ള വെറ്റിലമാലയാണ്, നമുക്ക് സമർപ്പിക്കാം. അപ്പോൾ എന്നിട്ടും നമുക്ക് ആ ഒരു കായലിൻ്റെ ഭംഗി ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെയും ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അത്രയ്ക്ക് ഭംഗിയാണ്. അതായത് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റും ആ ഒരു ഫീലും. അപ്പം ഞങ്ങൾ വൈകുന്നേരമായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ആ ഒരു നമ്മുടെ അസ്തമനവും ഒക്കെ നമുക്കവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. നല്ല ഒരു കുട്ടികൾക്കൊക്കെ വളരെ ഈ ഒരു യാത്ര ബോട്ട് സർവീസിലാണ് നമ്മൾ വരുന്നതെങ്കിൽ വളരെ ഇഷ്ടപ്പെടും. ഇത്ര സമയം ആ ഒരു എൻജോയ്മെൻറ്റും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭംഗിയും ഒക്കെ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയ, വെക്കേഷനൊക്കെ കുട്ടികളെ കൊണ്ടുവരാനൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഭഗവാനെ കണ്ടു തൊഴുത് നമുക്കതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് അവർക്ക് കുട്ടികൾക്കൊക്കെ ഒരു ബോട്ടിലെ യാത്രയൊക്കെ വളരെ ഇഷ്ടമാണല്ലോ. അതൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ ഈ അമ്പലത്തിൻ്റെ ആ ഒരു വ്യൂ കാണിക്കുകയാണ്. മൊത്തത്തിൽ വണ്ടി പാർക്കിങ്ങിനൊക്കെ വളരെയധികം സ്ഥലമൊക്കെ ഉണ്ട്. തിരികെ നമുക്ക് പോരാൻ തന്നെ വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അത്രയ്ക്ക് നല്ലൊരു കാറ്റ്. ഈ ഒരു ചൂട് സമയത്ത് അതൊന്നും അറിയേയില്ല. അത്രയ്ക്ക് നല്ലൊരു കാറ്റും പ്രകൃതി ഭംഗിയും ഒക്കെ തന്നെയാണ് നമുക്ക്. അത് നിങ്ങൾക്ക് പോകുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ടൈമിൽ വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, വളരെയധികം ഇഷ്ടപ്പെടും. ആ കായലിൻ്റെ ഓളവും എന്താ പറയുക, ഒരുപാട് കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒരുപാട് കുട്ടികളെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പോകാൻ ശ്രമിക്കുക. ഓക്കെ.